കൊല്ലങ്കോട് ഗ്രാമപഞ്ചായത്തും കുടുംബശ്രീയും സംയുക്തമായി നടത്തുന്ന ഓണച്ചന്ത തുടരുന്നു.
കർഷകരിൽ നിന്നും 10% വില കൂട്ടി സംഭരണം നടത്തി 30% വിലക്കുറവിലാണ് ഓണച്ചന്തയിൽ വിൽപ്പന നടക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ചിന്നക്കുട്ടൻ ഉദ്ഘാടനം ചെയ്തു.
സമ്പൽ സമൃദ്ധമായിട്ടുള്ള രൂപത്തിലുള്ള ഓണമായി മാറ്റാൻ ഗവൺമെൻറ് ആവുന്ന സഹായങ്ങൾ സബ്സിഡി കൊടുത്തുകൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുകയാണ്. ഇപ്പോൾ ഇവിടെ കൊല്ലങ്കോട് കൃഷി ഓഫീസർ പറഞ്ഞു, 10% കൃഷിക്കാരന് വർധന, വിലയിൽ വർധന കൊടുത്തുകൊണ്ടാണ് വാങ്ങുന്നത്. ആ വാങ്ങുന്ന സാധനം 30% സബ്സിഡി കൊടുത്തുകൊണ്ടാണ് ആൾക്കാർക്ക് കൊടുക്കുന്നത്. ഇതെല്ലാം ആരാ നികത്തുക? ഗവൺമെൻറ് നികത്തണം. ഗവൺമെൻറ് നികത്തിയാൽ മാത്രമേ ഇതല്ലെങ്കിൽ മറ്റേ നന്നായിട്ട് കൊണ്ടുപോകാൻ വേണ്ടി കഴിയൂ, അല്ലെങ്കിൽ കഴിയില്ല. അപ്പോൾ ഗവൺമെൻറ് സബ്സിഡി കൊടുക്കുക. ചിലപ്പോൾ സബ്സിഡി കാലതാമസം വേണ്ടി വരും. അപ്പോൾ സാമ്പത്തികമായ പ്രയാസങ്ങൾ ഉണ്ടെങ്കിൽ പോലും ജനങ്ങളെ സംരക്ഷിക്കാനുള്ള ശക്തമായ നല്ല ഇടപെടലാണ് ഗവൺമെൻറ് നടത്തുന്നത്. അതുകൊണ്ടാണ് ഓരോ മേഖലയിലും കേരളത്തിലെ ഗവൺമെൻറ് കേരളത്തിലെ ഓരോ മേഖലയിലും വലിയ മുന്നേറ്റം ഉണ്ടാക്കാനും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. കേന്ദ്രം ഭരിക്കുന്ന ഭരണാധികാരികൾ തന്നെ ഓരോ കാര്യത്തിലും പറയുന്നില്ല, കേരളം മുമ്പിലാണ്, ആരോഗ്യരംഗത്ത് മുമ്പിലാണ്, വിദ്യാഭ്യാസ രംഗത്ത് മുന്നിലാണ്, ഇപ്പോൾ വ്യവസായ രംഗത്ത് മുന്നിലാണ്. ഒരു കാലഘട്ടത്തിൽ വ്യവസായ രംഗത്ത് എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ആരും വ്യവസായം വരില്ല എന്നാണ് പ്രചരണം.
ജില്ലാ പഞ്ചായത്ത് അംഗം ശാലിനി കർപ്പേഷ് അധ്യക്ഷത വഹിച്ചു. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ സ്മിത സാമുവൽ പദ്ധതി വിശദീകരണം നടത്തി. കൃഷി ഓഫീസർ രാഹുൽ രാജ്, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ പ്രസാദ്, കൃഷി അസിസ്റ്റന്റുമാരായ വിദ്യ, വിനിത, ശ്രീജിത്ത് എന്നിവർ പങ്കെടുത്തു. പാടശേഖര സമിതി സെക്രട്ടറിമാർ, എഡിസി മെമ്പർമാർ, കർഷകർ എന്നിവർ പങ്കെടുത്തു.